പുതിയ Vande Bharat നമുക്ക് എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂർ വരെ പോകാം. സംഗതി വൈകിപ്പോയി, എന്നാലും ഇതൊരു സൗഭാഗ്യം തന്നെയാണ് നമുക്ക്. കുറച്ചുകൂടെ സ്പീഡൊക്കെ ആകാമെന്ന് എനിക്ക് തോന്നി. ഒന്നാമത്തെ ഈ സ്പീഡിൻ്റെ പ്രശ്നം, നമ്മുടെ ഇവിടെയുള്ള റൂട്ട്സ് എല്ലാം ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുമ്പം ട്രെയിൻ പറന്ന് പോകാൻ പറ്റത്തില്ലല്ലോ, അതാണ് പ്രശ്നം. ഇത് സ്ട്രെയിറ്റ് വഴി കിട്ടിയ ഒരു 150-200 കിലോമീറ്റർ സ്പീഡ് പിടിക്കാം. ഇവിടെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുന്നതുകൊണ്ട് നമുക്ക് 120 130 ഒക്കെ കാണുള്ളൂ എനിക്ക് തോന്നുന്നത്.
തുടരും. പാത ഇരട്ടിപ്പിക്കൽ മാത്രമാണ് അതിന് തടസ്സം. റെയിൽവേ എന്തിനും തയ്യാറാണ്. അത് നിങ്ങൾ പാർലമെന്റിലെ ശ്രീ അശ്വിനി വൈഷ്ണവ് പറയുന്നത് കേട്ടിട്ടില്ലേ? ഹൈബി ഈഡന്റെ ചോദ്യത്തിന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. NK Premachandran, Shashi Tharoor, അതുപോലെ VK Sreekandan, ഇവരൊക്കെ ചോദിച്ചു, രാഘവൻ ചേട്ടൻ, ഇവരൊക്കെ ചോദിച്ചപ്പോഴും പറഞ്ഞത് you please go to the state government, you request them to give us more land and also pull out, help us pull out very sharp curves. For a geography like Kerala, we know that we cannot have a zero curve line, but at least the dangerous curves to be straight. ഇത് അദ്ദേഹം മൂന്നോ നാലോ തവണ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതില്ലാതെ നമുക്ക് റെയിൽ വികസനം എന്ന് പറയുന്നത്, കാരണം നമുക്ക് അങ്ങനെ തന്നെ പോട്ടെ, ടച്ച് വുഡ്, ദൈവം അനുഗ്രഹിക്കട്ടെ, അപകടത്തിന്റെ കാര്യങ്ങൾ നോക്കിയാലും നമുക്ക് ക്രമാതീതമായി സേഫർ ജേർണി എന്ന് പറയുന്നതിന് ഒരു അവസരം ജനങ്ങൾക്ക് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്രോളിന്റെ കൺസംഷൻ കുറയും, അത് വമിക്കുന്ന വായുവിലെ വിഷാംശം കുറയും, അല്ലെ? എല്ലാം മെട്രോ വന്നത് തന്നെ അതല്ലായിരുന്നു ഉദ്ദേശം. പൊല്യൂഷൻ, എൻവയൺമെന്റൽ കൺസേൺസ്, ഇത് അഡ്രസ് ചെയ്തേ മതിയാവും. നമുക്ക് ഇന്ത്യയിൽ ഇപ്പോൾ ബുള്ളറ്റ് ട്രെയിൻ വരുന്ന കാലമാണ്. അപ്പോൾ അത് കേരളത്തിനും അങ്ങനെ ഒരു ബുള്ളറ്റ് ട്രെയിൻ വരണമെങ്കിൽ സീറോ കർവ് മാത്രമാണ് അതിനുള്ള, അതിനൊരു സ്പെഷ്യൽ ടെറൈനും വേണം, അതിന്റെ ആ ഒരു സ്പീഡ് ഉൾക്കൊള്ളുന്ന ഭൂമിയുടെ.
റെയിൽ പാളത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ കുടിൽ കെട്ടിയൊക്കെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇവരെയൊക്കെ ഒഴിപ്പിക്കണമല്ലോ. ഒറ്റപ്പെട്ട സ്ഥലത്തെ കൂടെ ട്രെയിൻ പോകുമെന്ന് പറഞ്ഞാലും പല സ്ഥലത്തും ആൾക്കാർ പിന്നീട് ഈ സ്ഥലങ്ങളിലൊക്കെ കയറി ചെറിയ തോതിൽ കുടിൽ കെട്ടിയൊക്കെ താമസിക്കുന്നുണ്ട്. കുടിൽ കെട്ടിയ സ്ഥലങ്ങൾ പിന്നീട് കോളനികളായി മാറുവാണ്. ഈ കോളനികളായി മാറി അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അവരെ ഒഴിപ്പിച്ച് വിടുക എന്ന് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് സർക്കാർ അവരെ ഒഴിപ്പിച്ച് അവർക്ക് വേണ്ട നഷ്ടപരിഹാരമായി കൊടുക്കേണ്ടി വരും. അതൊക്കെ കൊടുത്തതിന് ശേഷമേ ഉള്ളൂ ഈ വഴിയൊന്ന് നേരെയാക്കാൻ പറ്റുള്ളൂ. ഇത് നേരെയാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റാവും. ഇത്രയും ഫാസ്റ്റസ്റ്റ് ഒരു ട്രെയിൻ ഇട്ടിട്ട് അത് നമുക്ക് മൊത്തം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ വേഗത്തിൽ പോകണം. ഒരു 180 190 കിലോമീറ്റർ സ്പീഡിൽ പോയാലേ ഉള്ളൂ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. ഇതിപ്പം അല്ലാതെ നോർമൽ പിന്നെ സൗകര്യമുണ്ട്, കംഫോർട്ട് AC-ക്കകത്ത് സ്വസ്ഥമായിട്ടിരുന്ന് റിലാക്സ് ചെയ്ത് പോകാം. മറ്റു ട്രെയിനേക്കാൾ വെച്ച് നോക്കുമ്പോൾ പോകാം. പിന്നെ ഇപ്പം ചെയ്ത് കൊടുക്കുന്നത് നാട്ടിലുള്ള ട്രെയിനുകളൊക്കെ ഒതുക്കിയിട്ടിട്ട് ഇതിനെ കയറ്റി വിടുകയാണ്. അത് ലോക്കൽ ട്രെയിനുകൾക്ക് അത് ബുദ്ധിമുട്ടാവും.
അവരുടെ സമയത്തെ ബാധിക്കുന്നു. എന്താണെങ്കിലും ഇതുപോലുള്ള സർവീസുകൾ ഇനിയും വരുമെന്നില്ല Suresh Gopi പറഞ്ഞു. നല്ല സർവീസുകൾ നമുക്ക് കിട്ടും, പ്രതീക്ഷിക്കാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വിവാദം വന്ന് RSSൻ്റെ ഗണഗീതം ഇതിനകത്ത് പാടി. അതിനകത്ത് ആവശ്യമില്ല. ഈ മതപരമായ ആചാരങ്ങളൊക്കെ നമ്മളിവിടെ കൊണ്ട് കമത്തേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ സൈഡിൽ കൂടെ പോവുക, മതപരമായ കാര്യങ്ങൾക്ക് വേറെ സൈഡിൽ കൂടെ പോവുക. ഭരിക്കുന്ന അധികാരികൾ മതത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഹൈന്ദവരാ കൂടുതലായിട്ട് ഇന്ത്യയിലുള്ളതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവർ അങ്ങനെയുള്ള, കാരണം അവരുടെ ആൾക്കാർ കൂടുതലും ഹൈന്ദവരാണ്. അപ്പം വോട്ട് കൂടുതൽ കിട്ടേണ്ട അവരിൽ നിന്നാണ്. അതുകൊണ്ട് അവരുടെ വിശ്വാസങ്ങളെ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അപ്പം ഈ RSS എന്ന് പറയുന്ന ഹൈന്ദവരുടെ ഒരു ഗാർഡിയനായിട്ട് നിൽക്കുന്നവരാണെന്ന് അവർ അവകാശപ്പെടുന്നത്. അതിപ്പം ആളുകൾക്ക് എല്ലാവർക്കും ഡൈജസ്റ്റ് ചെയ്യണമെന്നില്ല. കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഗണഗീതം എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയും ചോദിക്കുന്നുണ്ട്. പിന്നീട് ഇതെല്ലാം നരേന്ദ്രമോദി സർക്കാർ തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് സർക്കാർ തരുന്നതല്ല, ഇത് നമ്മളെല്ലാവരും അടയ്ക്കുന്ന ടാക്സ്. ഭരിക്കാൻ വരുന്നവരുടെ ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പം പാർട്ടിക്കാരെടുത്താലും കോൺഗ്രസ് എടുത്താലും BJP എടുത്താലും ഇവരെല്ലാം അവർ നമുക്ക് തരുന്നതായിട്ടാക്കും. ഇവർ നമ്മുടെ കെയർടേക്കേഴ്സാണ്, ഇവരെല്ലാം നമുക്ക് വേണ്ടി പണിയെടുക്കുന്നവർ, കാര്യസ്ഥന്മാരാണ് ഇവരെല്ലാം. നമ്മൾ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന ആൾക്കാർ എല്ലാവരും, നാളെ വരുന്നവരും ഇതുവരെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ ഉള്ളവരും ഒക്കെ അവർ വന്ന് പറയുകയാണ് ഇതെല്ലാം ഞങ്ങൾ തരുന്നതെന്ന് പറയുമ്പം നമ്മളങ്ങോട്ട് പൈസ കൊടുത്തിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ട് പൊതുജനം ചോദിക്കുന്ന ചോദ്യമാണ്, എടേ നമ്മൾ ടാക്സ് കൊടുത്തിട്ടില്ലേ, പിന്നെ ഇത് നാളെ ഔദാര്യമല്ലല്ലോ. ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പം കോൺഗ്രസ്, മാർക്സിസ്റ്റ്, BJP ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു കൂട്ടർ ഭരണത്തിൽ വന്നാൽ 5 വർഷം ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ കൂടിക്കഴിഞ്ഞാൽ ഒരു 5 കൂടെ, അത് ഇച്ചിരി കൂടുതലാണ്. അതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. പിന്നീട് നിലനിർത്തല്ലേ ഓടിച്ചു വിട്ടോ, നമുക്ക് പിന്നെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അധികാരികളായിട്ട് വരുന്നവരുടെ പ്രശ്നം, ഇവർക്ക് ഭരണം കിട്ടിക്കഴിയുമ്പം ഭരണം കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ മുമ്പിൽ അമ്മാ വല്ലോം തായേ, ഈ ഭിക്ഷാടനം പോലെയാണ്. ഈ ഭിക്ഷാടനത്തിന് ഇറങ്ങി ഭിക്ഷ കിട്ടിക്കഴിയുമ്പം കടക്ക് പുറത്ത്, നിങ്ങൾ ആരാ, ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡിലോട്ട് പോകും. ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് നമുക്ക് കണ്ടെത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. സമൂഹത്തിലുള്ള ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയ വന്ന് എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അണികൾ, ആരാധകർ, ഭക്തരും സാധാരണക്കാരും തമ്മിലുള്ള തെറിവിളിയാവും. ഇതാണ് പ്രശ്നം വരുന്നത്. അധികാരം വീണ്ടും വീണ്ടും കൈമാറുമ്പം അധികാരികൾക്കും അവരുടെ അണികൾ, ആരാധകർ, ഭക്തരായിട്ടുള്ളവർക്കൊക്കെ തോന്നൽ വരും, ഇത് അവരുടെ പിതൃസ്വത്താണെന്നുള്ളത്. അങ്ങനെ ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അത് എല്ലാ സർക്കാരിലും വരാറില്ല, ചില സർക്കാരിൽ, ലോകമെമ്പാടും അതൊക്കെ തന്നെയാണ്. ഇപ്പോൾ റഷ്യ എടുത്താലും ചൈന എടുത്താലൊക്കെ നമുക്ക് കാണാമല്ലോ, ഈ അധികാരികൾ വീണ്ടും വീണ്ടും ഭരണത്തിൽ ഒരേ ടീംസ് തന്നെ വരുമ്പം പിന്നെ അവർ നോക്കുമ്പം എൻ്റെ സ്വന്തം സ്വത്താണ്, അങ്ങനെ ഒരു തോന്നൽ വരും. അതുകൊണ്ടാണ് ഇലക്ഷൻ വെച്ച് ഇപ്പം ആൾ മാറണമെന്ന് പറയുന്നത്. അത് ആരുടെയും കുഴപ്പമല്ല. അധികാരം ഇങ്ങനെ കയ്യിൽ 5ഉം 10ഉം 15ഉം വർഷമൊക്കെ ഇരിക്കുമ്പം കൊടുക്കാനൊരു മടിയാണ്. ആ ആറ്റിറ്റ്യൂഡിലോട്ട് ഭരണാധികാരികളെ എത്തിക്കാതിരിക്കുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും ഡ്യൂട്ടിയാണ്. അതാണ് ഈ സാധനം. ഇത് ഇട്ട് കൊടുക്കുന്ന നമ്മളാണല്ലോ. അപ്പം നമ്മൾ ഇട്ട് കൊടുത്താൽ ഇട്ട് കൊടുത്തതാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മാറ്റിക്കുത്താൻ പറ്റുമോ എന്ന് ചോദിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇട്ട് കൊടുക്കുമ്പം വിവേചനത്തോടെ കൊടുക്കുക.
അതുപോലെ മോദി സർക്കാർ ഇന്ത്യ വന്നേ പിന്നെ ഒരുപാട് നല്ല ഡെവലപ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് മുമ്പുള്ള BJP സർക്കാരുകൾ പലരും വന്ന്, കോൺഗ്രസ് സർക്കാർ വന്നു, അവരിലൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് നാടിന് ഒരുപാട് വികസനം വേൾഡ് ലെവലിൽ നമ്മളെ ഇന്ത്യയെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മതപരമായ കാര്യങ്ങൾ ഭയങ്കരമായിട്ടും ഇവർ RSS അങ്ങനെയുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ട്, ഇഷ്യൂസ് ഉണ്ട്. അതിപ്പോൾ നോർത്ത് സൈഡിലോട്ടൊന്നും വലിയ കുഴപ്പമില്ല, സൗത്തിലോട്ട് വരുമ്പം ആളുകൾക്ക് അതങ്ങനെ ദഹിക്കുന്നില്ല, ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. പ്രത്യേകിച്ച് കേരളത്തിലോട്ടൊക്കെ വരുമ്പം ഗണഗീതവും മറ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് അത് സമൂഹം അക്സെപ്റ്റ് ചെയ്യാൻ. ആരുടെയും കുഴപ്പമില്ല, അത് നമ്മൾ ജീവിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൻ്റെ, നമുക്ക് മാർക്സിസ്റ്റ് പാർട്ടി അല്ലെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്, ഇതല്ലാതെ ഈ മതവും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത് നമുക്ക് ദഹിക്കത്തില്ല. അതാണ് കേരളത്തിൻ്റെ ഒരു സാഹചര്യം അങ്ങനെയാണ്. ക്രമേണ മാറ്റിയെടുക്കാൻ പറ്റുമെന്നായിരിക്കും ഒരു പക്ഷേ അവർ നോക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.